എന്തൊക്കെയായിരുന്നു വെറുപ്പ്, ദേഷ്യം, പക. ഒടുവിൽ ത്രിലോക്നാഥ് അവന്റെ ശിവയ്ക്ക് മുന്നിൽ മുട്ടുകുത്തി തുടങ്ങി അല്ലേ? ലക്ഷ്യയുടെ കള്ളച്ചിരിയോടെയുള്ള ആ ചോദ്യം കേൾക്കെ ശിവ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എടോ, എനിക്ക് തോന്നുന്നു അയാൾക്ക് തന്നെ വലിയ ഇഷ്ടാ. പക്ഷേ തുറന്നു പറയാൻ അയാളുടെ ഈഗോ സമ്മതിക്കുന്നില്ല എന്നാ. അല്ലെങ്കിൽ പിന്നെ താൻ എങ്ങനെ പോയാലും അവനൊന്നുമില്ല എന്ന് കരുതിയാൽ പോരെ. ഇതിപ്പോ അങ്ങനെയല്ലല്ലോ. തന്റെ അവഗണനയല്ലേ അയാളെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചത്. വേദേട്ടൻ എന്താ പറഞ്ഞു വരുന്നത്? ശിവ സംശയത്തോടെ അവനെ ഉറ്റുനോക്കി. കാര്യം സിമ്പിൾ. തന്റെ നന്ദേട്ടന് അയാളുടെ ഈ ശിവ പെണ്ണിനെ വലിയ ഇഷ്ടമാണെന്ന്. അത് കേൾക്കെ ശിവ ഒരു ഞെട്ടലോടെ അവനെ ഉറ്റുനോക്കുമ്പോൾ ലക്ഷ്യ അവൾക്ക് നേരെ കണ്ണ് ചിമ്മി. ഏയ്, അതൊക്കെ ഏട്ടന് വെറുതെ തോന്നുന്നതാ. ഒരിക്കലുമല്ല വേദ, എൻ്റെ ഊഹങ്ങളൊന്നും ഇതുവരെ തെറ്റിയിട്ടില്ല. സോ ഇതും തെറ്റില്ല. ശിവ മറുപടിയൊന്നും പറയാതെ എന്തോ ആലോചിച്ചിരുന്നു. ഞാനിനി എന്താ ചെയ്യണ്ടേ? ഏറെ നേരത്തിനു ശേഷം ശിവ വീണ്ടും സംസാരിച്ചു തുടങ്ങി. എൻ്റെ അഭിപ്രായത്തിൽ ആളെ കൂടുതൽ അവോയ്ഡ് ചെയ്യണ്ട എന്ന. ലൈഫിൻ്റെ നല്ലൊരു ഭാഗമാണ് നിങ്ങളിപ്പോൾ വെറുതെ സ്പോയിൽ ചെയ്യുന്നത്. ഈ സമയമൊന്നും നമുക്കിനി തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്ന ഓർമ്മ വേണം. എല്ലായിടത്തും തോറ്റുകൊടുത്തിട്ടേ ഉള്ളൂ ഞാൻ. പക്ഷേ ഇനിയും. ശിവ വേറെ എങ്ങോ മിഴികൾ പായിച്ചു. ഇവിടെ തോൽവിയും ജയവും വയ്ക്കാൻ നിങ്ങൾ ശത്രുക്കളല്ല വേദ, ഭാര്യയും ഭർത്താവുമാണ്. എന്തിനും ഒന്നിച്ചു നിൽക്കേണ്ടവരാണ്. പരസ്പരം എന്തും പറഞ്ഞു പരിഹരിച്ച് മുന്നോട്ട് പോകേണ്ടവർ. എനിക്ക് തോന്നുന്നു ശിവ, ഒന്ന് സോഫ്റ്റായാൽ തീരാവുന്ന പ്രശ്നമേ നിങ്ങൾക്കിടയിലുള്ളൂ എന്ന്. മറുപടി പറഞ്ഞില്ല ശിവ. എന്തൊക്കെയോ ആലോചനയിലാണ്ടിരുന്നു അവൾ. ലക്ഷ്യയുടെ അടുത്തു നിന്ന് മടങ്ങി വരുമ്പോൾ ത്രിലോക് ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ശിവ വേഗം കിച്ചണിലേക്ക് പോയി കോഫി ഉണ്ടാക്കി റൂമിലേക്ക് വരുമ്പോൾ ത്രിലോക് ബാത്റൂമിലായിരുന്നു. അവൾ ആ കപ്പ് അവിടെ വെച്ച് വീണ്ടും കിച്ചണിലേക്ക് തന്നെ പോയി. എന്തൊക്കെയോ ആലോചിച്ച് രാത്രിയിലത്തേക്കുള്ള ആഹാരം ഉണ്ടാക്കാൻ തുടങ്ങി. ശിവ, പിന്നിൽ നിന്ന് കേട്ട ആ വിളിയിൽ അവളൊരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. എന്താ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ നീ? കയ്യിലെ കപ്പ് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ത്രിലോക് ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ ശിവ കാര്യം മനസ്സിലാകാതെ കണ്ണുകൾ ചുരുക്കി അവനെ നോക്കി. ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത് ഷുഗർ അല്ല, സാൾട്ടാണ്. ഞെട്ടി ഞെട്ടി ശിവ നല്ലോണം ഞെട്ടി. എൻ്റെ യക്ഷിയമ്മേ, പണി പാളിയോ? എന്താ എടുത്തിട്ടത് എന്ന് ഓർമ്മയില്ല. പഞ്ചസാര ആണെന്ന് കരുതിയത്. ശിവ അവനെ നോക്കാനൊന്ന് പാടുപെട്ടു. ഞാൻ ശ്രദ്ധിച്ചില്ല, സോറി, വേറെ ഇപ്പം ഉണ്ടാക്കിത്തരാം. അവനെ നോക്കാതെ അത്രയും പറഞ്ഞുകൊണ്ട് അവൾ വേഗത്തിൽ തിരിഞ്ഞു നിന്ന് കോഫി ഉണ്ടാക്കാൻ തുടങ്ങി. പെട്ടെന്ന് അരക്കെട്ടിലൂടെ ചുറ്റിവരിഞ്ഞ ദൃഢമായ ആ കൈകൾക്ക് മുന്നിൽ ശിവയുടെ കയ്യിലിരുന്ന പാത്രം നിലത്തേക്ക് വീണു. തന്നോട് ചേർന്ന് നിൽക്കുന്ന ആ ഉറച്ച ശരീരത്തിന്റെ ചൂട് അവളെ പൊള്ളിച്ചുകൊണ്ട് കടന്നുപോയി. എനിക്ക് കോഫി വേണ്ട ശിവ, പകരം നിന്നെ മതി. കഴുത്തിലെ മുടിയിഴകൾ മുന്നിലേക്ക് വകഞ്ഞു മാറ്റി ചുണ്ടിഴച്ചുകൊണ്ട് അവൻ മൊഴിയുമ്പോൾ ഞെട്ടി വിറച്ചുപോയി അവൾ. കൈകൾ നിമിഷ നേരം കൊണ്ട് അവനെ തട്ടിമാറ്റി തിരിഞ്ഞ് ആ മുഖത്തേക്ക് നോക്കി. ത്രിലോകിന്റെ കണ്ണുകളും അവളിൽ മാത്രമായിരുന്നു ആ നിമിഷം. നന്ദേട്ടൻ എന്നെ ഇഷ്ടമാണോ? ആ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി അവൾ കേൾക്കവേ ത്രിലോകിന്റെ മുഖം ഗൗരവത്തിലേക്ക് മാറി.
ഇഷ്ടമല്ലെങ്കിൽ എന്താ, നീ എന്നെ സ്നേഹിക്കില്ലേ? ഞാൻ ചോദിച്ചതിനുള്ള മറുപടി ഇതല്ല നന്ദേട്ടാ. വീണ്ടും അവളുടെ ശബ്ദം മുഴങ്ങി. എനിക്കറിയില്ല ശിവദ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്നോ പ്രണയിക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. അവളുടെ ഇരു തോളിലും പിടിച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ ശിവയുടെ മുഖം മങ്ങി. പ്രതീക്ഷയ്ക്ക് വിപരീതമായി എന്തോ അവൻ പറയാൻ പോകുന്നു എന്നൊരു പോലൊരു തോന്നൽ. പക്ഷേ നിന്നെ എനിക്ക് വേണം ശിവ. നിന്നിലെ സ്നേഹം അത് എനിക്ക് മാത്രം വേണം. അവിടെ മറ്റൊരാൾ പാടില്ല എന്നത് എൻ്റെ വാശിയാണ്. നീ എന്നും എൻ്റേത് മാത്രമായിരിക്കണം. അത് ത്രിലോകിന് നിർബന്ധമാണ്. വാശിയായിരുന്നു അവൻ്റെ ആ വാക്കുകളിൽ മുന്നിട്ട് നിന്നത്. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല നന്ദേട്ടാ. വീണ്ടും മോഹം തന്ന് കരയിക്കാൻ നോക്കുവാണോ എന്നെ? കരയിക്കാനല്ല, സ്വന്തമാക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത് ശിവ. അവളെ തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവനത് പറയുമ്പോൾ ശിവ തൻ്റെ മുഖം അവൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചു. ഒന്നിനും വരാതെ മാറി നടക്കാൻ പഠിച്ചു തുടങ്ങുവാണ് ഞാൻ. വെറുതെ ആഗ്രഹം തന്ന് വീണ്ടും എന്നെ പറ്റിക്കരുത്. ഒരിക്കൽ കൂടെ വിഡ്ഢിവേഷം കെട്ടിയാൽ പിന്നെ ഞാൻ. അവളെ ബാക്കി പറയാൻ അനുവദിക്കാതെ ത്രിലോക് ഇരു കൈയിലുമായി കോരിയെടുക്കുമ്പോൾ ശിവ ഞെട്ടലോടെ അവനെ നോക്കി. ത്രിലോക് അവളെയും കൊണ്ട് തൻ്റെ റൂമിലേക്കാണ് പോയത്. ആ ബെഡിലേയ്ക്ക് അവളെ ചായ്ച്ചു കിടത്തുമ്പോൾ ശിവ അവൻ്റെ മിഴികളിൽ മാത്രം നോക്കിക്കിടന്നു. അവൾക്കരികിലായി അവനും കിടക്കുമ്പോൾ അവളിൽ നേരിയൊരു വിറയലുണ്ടായി. പഞ്ചാര വാക്കു പറഞ്ഞ് നിന്നെ സുഖിപ്പിക്കാനോ സ്നേഹം കൊണ്ട് മൂടുവാനോ ഈ ത്രിലോകിന് അറിയില്ല. ഞാൻ എങ്ങനെയാണോ അങ്ങനെ അക്സെപ്റ്റ് ചെയ്യണം നീ. എനിക്ക് ഞാനാവാനേ കഴിയൂ ശിവ. നിനക്ക് വേണ്ടി മറ്റൊരാളായി പെരുമാറാൻ എനിക്ക് താല്പര്യമില്ല. എന്നാൽ നിന്നെ ചതിക്കില്ല എന്നൊരു വാക്ക് ഞാൻ തരാം. എൻ്റെ അവസാന ശ്വാസം വരെ എൻ്റെ പെണ്ണായി ഇനി നീയേ ഉണ്ടാവൂ. തേങ്ങിക്കൊണ്ട് അവൾ അവനെ മുറുകെ പുണരുമ്പോൾ അന്ന് ആദ്യമായി ഉടനടി അവൻ്റെ കൈകളും അവളെ പുണർന്നു. മാളിൽ നിന്ന് ഇറങ്ങുമ്പോഴും തിരികെ ഡ്രൈവ് ചെയ്യുമ്പോഴും കയറ്റി പിടിച്ചു വെച്ചിരിക്കുന്ന നവീൻ്റെ മുഖം കണ്ട് കാർത്തിക്ക് ചിരിയാണ് വന്നത്. പർച്ചേസിങ്ങും കറക്കമൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന നീരദയെ കാണുന്നത്. അത്യാവശ്യം അടുപ്പമുള്ളത് കൊണ്ട് കണ്ടപ്പോൾ വന്ന് ഹഗ് ചെയ്യുകയും ചെയ്തു. പക്ഷേ പെട്ടെന്നായതുകൊണ്ട് തനിക്കൊന്നും ചെയ്യാനും കഴിഞ്ഞില്ല. ആ നേരം മുതൽ തുടങ്ങിയതാണ് നവീൻ്റെ ഈ മാറ്റം. എൻ്റെ ചെക്ക, ഇങ്ങനെ വീർപ്പിച്ചു പിടിച്ചാൽ അത് പൊട്ടിപ്പോവുകയേ ഉള്ളൂ. ഒന്ന് മസിൽ പിടുത്തം വിട് നീ. കാർത്തി അവൻ്റെ കവളിലിട്ട് ഒന്ന് കുത്തി ഒന്ന് പറയുമ്പോൾ നവീൻ അവനെ കലിയോടെ ഒന്ന് നോക്കി. മര്യാദക്കിരുന്നില്ലെങ്കിൽ വണ്ടി കൊണ്ട് പോയി വല്ല മതിലിലും കയറ്റും ഞാൻ. അതോടെ തീരും എല്ലാം. ആഹാ, അത്രയ്ക്ക് ധൈര്യമുണ്ടോ നിനക്ക്? എന്നാൽ പിന്നെ അതൊന്ന് കാണണമല്ലോ. കാർത്തി വേഗം സീറ്റ് ബെൽറ്റ് അഴിച്ച് അവൻ്റെ അടുത്തേക്ക് ചാഞ്ഞുകൊണ്ട് കൈയെത്തിച്ച് നവീൻ്റെ ഷർട്ടിന്റെ ആദ്യ ബട്ടൺ അഴിച്ചു. കാർത്തി, നീ മര്യാദക്കിരിക്ക്. കുട്ടികളിയല്ല, ഞാൻ ഡ്രൈവ് ചെയ്യുന്നത് നിനക്ക് കണ്ടൂടെ? നവീൻ ചൂടായി സംസാരിച്ചിട്ടും കാർത്തി അതിൽ ശ്രദ്ധ കൊടുക്കാതെ ഷർട്ടിന്റെ രണ്ട് ബട്ടൺ കൂടെ ഇളക്കി മാറ്റി. ശേഷം ഉള്ളിലേക്ക് കൈകടത്തി ആ നെഞ്ചിലൊന്ന് തലോടി. എടാ പുല്ലേ, കൈയെടുക്ക്, എൻ്റെ ശ്രദ്ധ പോകുന്നു. നവീൻ വേഗം അവൻ്റെ കൈ പിടിച്ചു മാറ്റാൻ നോക്കിയെങ്കിലും കാർത്തി ചുണ്ടിൽ വിരിഞ്ഞ കള്ളച്ചിരിയോടെ തൻ്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടിരുന്നു.
വേറെ നിർവാഹമില്ലാതെ നവീൻ കാർ ഒരു സൈഡിലേക്ക് ഒതുക്കി നിർത്തിക്കൊണ്ട് കാർത്തിയെ മുഖം ചരിച്ച് ദേഷ്യത്തിൽ നോക്കി. എന്തിനാ നോക്കി പേടിപ്പിക്കുന്നേ? എൻ്റെ കാർ, എൻ്റെ കൈ, എൻ്റെ ചെക്കൻ, ഞാൻ തൊടും, നീ പോടാ. കാർത്തി, എന്നെ വെറുതെ ദേഷ്യം പഠിപ്പിക്കരുത് നീ. കയറി പെരുമാറും ഞാൻ. നവി ദേഷ്യത്തിലാണ് അത് പറഞ്ഞതെങ്കിൽ കാർത്തി അവനെ ഇല്ലാത്ത നാണത്തോടെ ഒന്ന് നോക്കി. സത്യമായിട്ടും പെരുമാറുമോ നീ? വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം, പിന്നെ പറ്റിക്കരുത്. അയ്യേ. നവീനാകെ ചമ്മിപ്പോയി. അത് കണ്ട് കാർത്തി പൊട്ടിച്ചിരിച്ചു. പറ്റുന്ന പണിക്ക് പോയാൽ പോരെ ചെക്കാ, വലിയ ആളാവാൻ വന്നേക്കുന്നു. അതേ, വീട്ടിലെത്തിയിട്ട് ഞാൻ നന്നായി ഒന്ന് കയറി പെരുമാറുന്നുണ്ട് നിന്നെ. അങ്ങേയറ്റം വഷളത്തരത്തിൽ കാർത്തി അത് പറയുമ്പോൾ നവിയിൽ എന്തെല്ലാമോ ഭാവങ്ങൾ ഒന്നിച്ചു വന്ന് നിറഞ്ഞു. അത് മറയ്ക്കാനെന്നോണം ഗൗരവം മുഖത്തെടുത്ത് അണിഞ്ഞുകൊണ്ട് അവൻ വേഗം കാർ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു. എങ്കിലും ആ ചുണ്ടിൽ മിന്നിമാറിയ പുഞ്ചിരി കാർത്തി കണ്ടിരുന്നു. കൈ രണ്ട് തലയ്ക്ക് പുറകിൽ മടക്കി വെച്ച് മുകളിലേക്ക് നോക്കി കിടക്കുന്ന ത്രിലോകിന്റെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ് ശിവ ഇപ്പോഴും. ഒരിക്കലും അവനിൽ നിന്ന് അകന്നു മാറാൻ താല്പര്യം ഇല്ലാത്ത പോലെ. എഴുന്നേറ്റ് മാറിക്കേ, എന്തെങ്കിലും കഴിക്കണ്ടേ? ത്രിലോക് അത് പറയുമ്പോഴാണ് ശിവയും ചുവരിലെ ക്ലോക്കിലേക്ക് ശ്രദ്ധിക്കുന്നത്. നേരം ത്രിസന്ധ്യയോടടുത്തിട്ടുണ്ട്. അവനിൽ നിന്ന് അകലാൻ തോന്നുന്നില്ല എങ്കിലും ശിവ മെല്ലെ അകന്നു മാറി എഴുന്നേറ്റു. നന്ദേട്ടൻ കിടന്നോ, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് വിളിക്കാം. അവൾ അതും പറഞ്ഞ് ബെഡിൽ നിന്ന് ഇറങ്ങാൻ നിന്നതും ത്രിലോക് അവളെ കയ്യിൽ വലിച്ചു തിരികെ ബെഡിലേക്ക് തന്നെ ഇട്ടു. ശിവ അവനെ ഒരു ഞെട്ടലോടെ നോക്കി. നീ കിടന്നോ, ഞാൻ ഫുഡ് ഓർഡർ ചെയ്യാം. അത് പറയുന്നതിൻ്റെ ഒപ്പം ത്രിലോക് എഴുന്നേറ്റ് ടേബിളിലിരുന്ന ഫോണെടുത്ത് ഫുഡ് ഓർഡർ ചെയ്യാൻ തുടങ്ങി. അവളോടൊന്നും ചോദിക്കാതെ അവൻ തന്നെയാണ് എല്ലാം ഓർഡർ ചെയ്തത്. ശേഷം അവളെ ഒന്ന് നോക്കിക്കൊണ്ട് റൂമിൻ്റെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഈ രീതിയിൽ വന്നെത്തിച്ചേരുമെന്ന് കരുതിയതല്ല. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല യക്ഷിയമ്മേ. എനിക്ക് എൻ്റെ നന്ദേട്ടനെ തിരികെ തന്നതിൽ എന്നും കടപ്പാടുള്ളവളായിരിക്കും അമ്മയുടെ ഈ മോള്. എൻ്റെ ഈ ജീവിതം പോലും അമ്മയുടെ ദാനമാണ്. ശിവയുടെ മിഴികൾ നിറഞ്ഞു തുളുമ്പി. അതിലുപരി സന്തോഷത്തിന്റെ കൊടുമുടിയിലായിരുന്നു അവളുടെ മനസ്സപ്പോൾ. ശിവ പുറത്തേക്ക് വരുമ്പോൾ ഹാളിൽ ത്രിലോക് ഉണ്ടായിരുന്നില്ല. കിച്ചണിലെ ശബ്ദം കേട്ട് അവൾ അവിടേക്ക് നടന്നു. പുറംതിരിഞ്ഞു നിന്ന് എന്തോ ചെയ്യുന്നുണ്ടായിരുന്നു ത്രിലോക് അവിടെ. എന്തോ ഒരു തോന്നലിൽ ശിവ അവനെ പിന്നിൽ നിന്ന് പുണർന്നു. ഒരു വേള പെട്ടെന്ന് അവന്റെ കൈകൾ ഒന്ന് നിശ്ചലമായി എങ്കിലും പിന്നെ ചെയ്യുന്ന പണിയിലേക്ക് ശ്രദ്ധ കൊടുത്തു. നന്ദേട്ടാ. അവനൊന്ന് മൂളി. എന്താ ചെയ്യണേ? കോഫി. ഒറ്റ വാക്കിൽ ഒതുക്കിയ മറുപടി. മാറിക്കേ, ഞാനുണ്ടാക്കാം. ശിവ അവനെ വിട്ടുമാറി മുന്നോട്ട് വന്നു. എന്നാൽ ത്രിലോക തിരിഞ്ഞ് അവളുടെ ഇടുപ്പിൽ പിടിച്ച് പൊക്കിയെടുത്ത് കിച്ചൺ സ്ലാബിലിരുത്തി. പെട്ടെന്നൊന്ന് ഞെട്ടിയെങ്കിലും ശിവ ഇരുകൈയും സ്ലാബിൽ മുറുകെ പിടിച്ചിരുന്നു. ഒരു കോഫി ഉണ്ടാക്കാനൊക്കെ എനിക്കറിയാം ശിവ. ഗൗരവത്തോടെ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ തന്റെ ശ്രദ്ധ വീണ്ടും കോഫി ഉണ്ടാക്കുന്നതിലേക്ക് മാറ്റി. ശിവ വെറുതെ അവനെ തന്നെ നോക്കിയിരുന്നു. തന്നിലേക്ക് ഒരിക്കൽ പോലും അവന്റെ കണ്ണുകൾ വരാത്തത് കാണുക അവളുടെ മുഖം മെല്ലെ മെല്ലെ മങ്ങാൻ തുടങ്ങി. ഒരു കോഫി മഗ് എടുത്ത് വാഷ് ചെയ്ത് ത്രിലോക് കോഫി അതിലേക്ക് പകർന്നു. ശേഷം അതെടുത്ത് ശിവയ്ക്ക് നേരെ നീട്ടി. നന്ദേട്ടൻ എടുക്കുന്നില്ലേ? ഒരു കപ്പ് കണ്ട് ശിവ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു.
എനിക്കിതിൽ നിന്ന് ഷെയർ ചെയ്താൽ മതി. അവളിലേക്ക് അല്പം നീങ്ങി നിന്നുകൊണ്ട് അവൻ പറയുക ശിവ ഒരു വിറയലോടെ അവനെ നോക്കി. ത്രിലോക് അവളിൽ നിന്ന് ആ കപ്പ് വാങ്ങി അവളുടെ ചുണ്ടിലേക്ക് തന്നെ മുട്ടിച്ചു കൊടുത്തു. ശിവയുടെ നെഞ്ചിടിപ്പ് പോലും വല്ലാതെ ഉയരുന്നുണ്ടായിരുന്നു. അവൾ മെല്ലെ അതിൽ നിന്ന് ഒരു സിപ്പ് ചെയ്തു. കോഫിയുടെ ടേസ്റ്റും മധുരവും നാവിൽ പതിയുമ്പോൾ ശിവയുടെ രസമുകുളങ്ങൾ ഒന്നുയർന്നു. വീണ്ടും വീണ്ടും അവൾ അതിൽ നിന്ന് സിപ്പ് ചെയ്തുകൊണ്ടിരുന്നു. ഒടുവിൽ ആ കപ്പിലുണ്ടായിരുന്ന മുഴുവൻ കോഫിയും അവൾ തന്നെ കുടിച്ചു തീർന്നു. പെട്ടെന്ന് അവളാകെ വല്ലാണ്ടായി. തന്നിൽ നിന്ന് അണുവിട ചലിക്കാത്ത അവന്റെ മിഴികൾ കണ്ട് അവളിൽ വീണ്ടും ഒരു പിടപ്പുയർന്നു. ഞാൻ അറിയാതെ പെട്ടെന്ന്. ശിവ മുഖം താഴ്ത്തി എന്തോ പറയാൻ ശ്രമിച്ചതും ത്രിലോക് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ അവന്റെ ശരീരത്തിലേക്ക് ചേർത്ത് നിലത്തേക്കിറക്കി. അവന്റെ ഉറച്ച ശരീരത്തിൽ അവളുടെ ഉടൽ പതിഞ്ഞതും അവളൊന്ന് പിടഞ്ഞു. ശിവ അവനിൽ നിന്ന് പിടഞ്ഞു മാറാൻ ശ്രമിച്ചുവെങ്കിലും അവന്റെ കൈകൾ അവളിൽ കൂടുതൽ മുറുകുകയാണ് ചെയ്തത്. ശിവയുടെ നേത്രഗോളങ്ങൾ അവനിലേക്ക് പിടപ്പോടെ തെന്നി നീങ്ങി. അതേ നിമിഷം തന്നെ ത്രിലോകിന്റെ കണ്ണുകൾ പതിഞ്ഞത് അവളുടെ ചുവന്ന ചൊടികളിലാണ്. അവളുടെ നെഞ്ചിടിപ്പ് ഉയർന്നു താഴ്ന്നു. വിരലുകൾ കൊണ്ട് അവൻ അവളുടെ അധരങ്ങളെ ഒന്ന് തിരുമ്മിയതും അവളുടെ കണ്ണുകൾ പേടിയോടെ അടഞ്ഞു. ആ നിമിഷം തന്നെ ത്രിലോകിന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ അതിശക്തമായി കവർന്നെടുത്തു. ഒന്നുയർന്നു പൊങ്ങിപ്പോയി ശിവ. കൈകൾ അവനെ തള്ളിമാറ്റാൻ ശ്രമിച്ചുവെങ്കിലും ത്രിലോക് അവളെ തന്നിലേക്ക് തന്നെ വലിച്ചു ചേർത്തുകൊണ്ടിരുന്നു. ഒരുവിധം അവനെ തള്ളിമാറ്റി റൂമിലേക്ക് വന്നതിൽ പിന്നെ ശിവ അവന് മുന്നിലേക്ക് പോലും പോയില്ല. എന്തോ വല്ലാത്തൊരു നാണവും പരവേശവും തന്നെ വന്ന് പൊതിയുന്നതായി തോന്നി അവൾക്ക്. അതുകൊണ്ട് പുറത്തേക്കിറങ്ങാതെ റൂമിൽ തന്നെ കഴിച്ചുകൂട്ടി. ത്രിലോക് വന്ന് ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോഴാണ് പിന്നെ ശിവ പുറത്തേക്കിറങ്ങിയത്. വേറെ സംസാരത്തിനൊന്നും നിൽക്കാതെ രണ്ടാളും ഒന്നിച്ചിരുന്ന് കഴിക്കുകയും ചെയ്തു. ശേഷം ശിവ തന്നെ പാത്രങ്ങളെല്ലാം കഴുകി കിച്ചൺ വൃത്തിയാക്കി തന്റെ റൂമിലേക്ക് പോയി. എന്നാൽ ലോക്ക് ചെയ്തിരിക്കുന്ന റൂം കണ്ട് അവൾ ഒരു നിമിഷം ഞെട്ടലോടെ നിന്നു. ഇന്നു മുതൽ അവിടെയല്ല, എന്റെ കൂടെ ഇവിടെ. പിറകിൽ നിന്ന് കേട്ട ത്രിലോകിന്റെ ശബ്ദത്തിൽ ശിവ മെല്ലെ അവന് നേരെ തിരിഞ്ഞു. പക്ഷേ മുഖമുയർത്തി നോക്കാനുള്ള ധൈര്യം അവൾക്കുണ്ടായില്ല. തന്റെ കൈക്ക് മുകളിൽ ഒരു കൈ അമരുന്നതും അവനോടൊപ്പം താനും ആ റൂമിലേക്ക് നടക്കുന്നതും തിരിച്ചറിഞ്ഞ ശിവയിൽ വീണ്ടും വല്ലാത്ത വെപ്രാളം വന്നു നിറഞ്ഞു. നമുക്കിടയിൽ ഇനി സെപ്പറേഷൻ വേണ്ട ശിവ. അവളെ അകത്തേക്ക് കയറ്റി ഡോർ ലോക്ക് ചെയ്ത് തനിക്കരികിൽ നിൽക്കുന്ന ശിവയോടായി അവൻ മെല്ലെ പറയുമ്പോൾ അവൾ പിടപ്പോടെ അവനെ മുഖമുയർത്തി നോക്കി. ഒരു വൈഫിന്റെ റെസ്പോൺസിബിലിറ്റി ഉടനെ നിറവേറ്റണം എന്നല്ല ഞാൻ ഈ പറഞ്ഞതിന്റെ അർത്ഥം. തനിക്ക് ആവശ്യമുള്ള ടൈം എടുക്കാം. ബട്ട് ഈ ഒളിച്ചുകളി വേണ്ട ഇനിയും. ഹസ്ബൻഡ് ആൻഡ് വൈഫാകുമ്പോൾ നേരത്തെ നമുക്കിടയിൽ നടന്നതൊക്കെ നോർമലാണ്, ഇനി നടക്കാൻ പോകുന്നതും. അവസാന വാചകം അവളിലേക്ക് മുഖമടുപ്പിച്ച് അവൻ മെല്ലെ പറഞ്ഞതും ശിവ വേഗം അവനിൽ നിന്ന് അകന്നു മാറി ബെഡിന്റെ ഒരു ഓരം ചേർന്ന് കിടന്നു. ലൈറ്റ് ഓഫ് ചെയ്ത് അവൾക്കരികിലായി ത്രിലോകും. നീങ്ങി നീങ്ങി ആ ചുവരുകൂടെ പൊളിച്ചിടുമോ നീ? തനിക്കരികിൽ നിന്ന് നീങ്ങിപ്പോകുന്ന ശിവയെ കണ്ട് ത്രിലോക് അല്പം ശബ്ദമുയർത്തുമ്പോൾ അവൾ കണ്ണുകൾ അമർത്തി അടച്ച് അനങ്ങാതെ കിടന്നു.
അവളുടെ ഇടുപ്പിൽ പിടിച്ച് പൊക്കിയെടുത്ത് ത്രിലോക് അവളെ തന്നോട് ചേർത്ത് കിടത്തി. ഇവിടെ നിന്ന് നീ ഇനി അനങ്ങിയാൽ. ഒരു ഭീഷണിയുടെ സ്വരമായിരുന്നു അത്. ശിവ ചുണ്ടുകൾ കൂർപ്പിച്ച് അവനെ ഒന്ന് നോക്കിയതും ത്രിലോക് മുഖം താഴ്ത്തി ആ ചുണ്ടിലൊന്ന് കടിച്ചു വിട്ടു. പ്രതീക്ഷിക്കാത്ത ആ നീക്കത്തിൽ പിടഞ്ഞുപോയി ശിവ. വൈറ്റ് ചോക്ലേറ്റിനേക്കാൾ ഡാർക്ക് ചോക്ലേറ്റിനാണ് ഇപ്പോൾ ടേസ്റ്റ്. എന്തോ അർത്ഥം വെച്ച് അവൻ പറഞ്ഞതും ശിവ ആകെ വല്ലാണ്ടായി. ആദ്യമായി കണ്ട ആ കണ്ണിലെ കുസൃതി അവളെ പരവേശപ്പെടുത്തുന്നുണ്ടായിരുന്നു. നോക്കി പ്രലോഭിപ്പിക്കാതെ കണ്ണടച്ച് കിടന്നുറങ്ങടി, എനിക്ക് നാളെ ഓഫീസിൽ പോകേണ്ടതാണ്. അവന്റെ ആ ഡയലോഗ് കേൾക്കേണ്ട താമസം ശിവ വേഗം അവന്റെ നെഞ്ചിൽ മുഖമമർത്തി കണ്ണുകൾ അടച്ചു കിടന്നു. അവളെ ചേർത്ത് പിടിച്ച് അവനും.